നിലവിൽ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു ചോദ്യമാണ് ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറാറായില്ലേ എന്ന്. ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്ന പലരും അവർക്കുണ്ടാകുന്ന ലാഭത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആരാണെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങും. വെറുതെ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവരെ കുറിച്ച് നാം കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. 99% ആളുകളും ചിലവ് കുറയ്ക്കുവാനാണ് ഓരോ പുതിയ വഴികൾ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ഒരു പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നത് നിലവിലെ സ്കൂട്ടർ വിറ്റിട്ട് ആയിരിക്കും. അങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറുമ്പോൾ ലാഭമാണോ അതോ നഷ്ടമാണോ ഉണ്ടാകുന്നത് എന്ന് അറിയേണ്ടതായുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി ആയുസ് 4 വർഷം വരെയാണ്. അതിനുശേഷം ബാറ്ററി മാറിയെങ്കിൽ മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. 5 വർഷം തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ ഇരു വാഹനങ്ങൾക്കും ഉണ്ടാകുന്ന ഇന്ധന പരിപാലന ചിലവ് പരിശോധിച്ച് ലാഭമാണോ അതോ നഷ്ടമാണോ ഉണ്ടാകുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്ന ചെലവ് വാഹനം വാങ്ങുവാനുള്ളതാണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുവാൻ 1,20,000 മുതൽ 1.5 ലക്ഷം രൂപ വരെയെങ്കിലും ചിലവ് വരും. നിലവിൽ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വാഹനം വാങ്ങുവാനുള്ള ചിലവ് വരുന്നില്ല. അതിനുശേഷം വരുന്ന പ്രധാന ചിലവ് വാഹനം നിരത്തിൽ ഓടിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറുവാൻ ചിന്തിക്കുന്ന ഭൂരിഭാഗം ആളുകളും സ്ഥിരമായി ജോലി സ്ഥലത്തേക്ക് പോകുന്ന ആളുകളാണ്. 10 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം 20 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായി വരും. അപ്പോൾ ഒരു വർഷം 8000 കിലോമീറ്റർ ആയിരിക്കും നിങ്ങളുടെ ഓട്ടം. പെട്രോൾ സ്കൂട്ടറിന് ഏകദേശം 45 കിലോമീറ്റർ മൈലേജ് ആണ് ഉള്ളത്. 115 രൂപ ഒരു ലിറ്റർ പെട്രോളിന് വരുന്ന ചിലവ് കണക്കാക്കിയാൽ ഒരു വർഷം 178 ലിറ്റർ പെട്രോൾ നിങ്ങൾക്ക് ആവശ്യമായി വരും. അപ്പോൾ ഒരു വർഷം പെട്രോളിനായി വരുന്ന ചിലവ് 20,470 രൂപ. 5 വർഷം കൊണ്ട് 1,02,350 രൂപ പെട്രോളിനായി ചിലവ് വരും. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ പൂർണ്ണമായി ചാർജ് ചെയ്യുവാൻ 3 യൂണിറ്റ് വൈദ്യുതിയാണ് ചെലവാകുന്നത്. യൂണിറ്റിന് 7 രൂപ കണക്കാക്കിയാൽ ഒരു ദിവസം ചാർജ് ചെയ്യുന്നതിന് 21 രൂപ. 100 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു സ്കൂട്ടർ ആണെങ്കിൽ ഒരു വർഷം 8000 കിലോമീറ്റർ യാത്ര ചെയ്യുവാൻ 80 പ്രാവശ്യം ഫുൾ ചാർജ് ചെയ്യേണ്ടതായി വരും. അപ്പോൾ ഒരു വർഷം 1680 രൂപ വൈദ്യുതിക്കായി ചിലവാകും. 5 വർഷമാകുമ്പോൾ 8400 രൂപ ആണ് വൈദ്യുതി ചെലവ് വരുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിനേക്കാൾ കൂടുതൽ പരിപാലന ചെലവ് പെട്രോൾ സ്കൂട്ടറിന് ഉണ്ടാകുന്നുണ്ട്. കാരണം എഞ്ചിൻ ഓയിൽ മാറേണ്ടതായുണ്ട്. 8000 കിലോമീറ്റർ ഓടുവാനായി വർഷം 4 തവണ ഓയിൽ ചേഞ്ച് ചെയ്യണം. അതിനായി 1200 രൂപയോളം ഒരു വർഷം ചെലവ് വരും. 5 വർഷമാകുമ്പോൾ 6000 രൂപ ഓയിൽ ചേഞ്ചിനായി ചെലവ് വരും. ഇലക്ട്രിക് സ്കൂട്ടറിന് എഞ്ചിൻ ഇല്ല, മോട്ടോറാണ് ഉള്ളത്. അതിന് ഓയിൽ ആവശ്യമില്ല. പിന്നെ ഇരു വാഹനങ്ങൾക്കും ഉണ്ടാകുന്ന മറ്റു പരിപാലന ചെലവുകൾ ഒരുപോലെയാണ്.
3 അല്ലെങ്കിൽ 4 വർഷമാകുമ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി മാറേണ്ടതായുണ്ട്. 30,000 മുതൽ 60,000 രൂപ വരെയാണ് ബാറ്ററി വില. ഏകദേശ ചിലവായി 40,000 എന്ന് കണക്കാക്കാം. പെട്രോൾ സ്കൂട്ടറിന് 3 വർഷത്തിലൊരിക്കൽ ബാറ്ററി മാറിയാൽ മതി. അതിന് ചിലവാകുന്നത് 1,300 രൂപയാണ്. 5 വർഷമാകുമ്പോൾ ഇരു വാഹനങ്ങൾക്കും ഉണ്ടാകുന്ന ചെലവ് എത്രയെന്ന് കണക്കാക്കാം. ഇലക്ട്രിക് സ്കൂട്ടറിന് വാങ്ങുവാൻ ചെലവായത് 1,50,000. വൈദ്യുതി ഇനത്തിൽ 8,400 രൂപ. മെയിന്റനൻസ് ചെലവ് കണക്കാക്കുന്നില്ല. ബാറ്ററി 4-ാം വർഷം മാറുവാൻ 40,000 രൂപ. അങ്ങനെ ആകെ 1,98,400 രൂപ. ഇനി പെട്രോൾ സ്കൂട്ടറിന് വരുന്ന ചെലവ് നോക്കാം. നിലവിൽ വാഹനമുള്ളവർക്ക് പുതിയതൊന്ന് വാങ്ങുവാനുള്ള ചെലവ് വരുന്നില്ല. ഇന്ധന ചെലവായി 5 വർഷത്തേക്ക് വരുന്നത് 1,02,350 രൂപ. എഞ്ചിൻ ഓയിൽ ചേഞ്ചിന് വരുന്നത് 6,000 രൂപ. ബാറ്ററി 1,300 രൂപ. അങ്ങനെ ആകെ 1,09,650 രൂപ. ഇരു വാഹനങ്ങൾക്കും വരുന്ന ചെലവ് താരതമ്യം ചെയ്യുമ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന് 1,98,400 രൂപയും പെട്രോൾ സ്കൂട്ടറിന് 1,09,650 രൂപയും. നിലവിൽ പെട്രോൾ സ്കൂട്ടർ ഉള്ളവർ വരുന്ന 5 വർഷത്തേക്ക് മറ്റൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാതെ ഇപ്പോഴുള്ള സ്കൂട്ടർ തന്നെ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ലാഭം 88,750 രൂപ. അതായത് അടുത്ത 5 വർഷം കൂടി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാതെ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനം തന്നെ ഉപയോഗിച്ചാൽ 88,750 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കും. ഇലക്ട്രിക് സ്കൂട്ടറിലൂടെ ലാഭം നേടാനുള്ള ലക്ഷ്യം വെച്ച് നിലവിലെ വാഹനം 10,000-നോ 20,000-നോ വിറ്റിട്ട് പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങി ഉപയോഗിക്കുന്നവർ അവർക്കുണ്ടാകുന്ന അധിക ചെലവ് അറിയുവാൻ നാളുകളെടുക്കും. ചെറിയ ദൂരപരിധിക്കകത്തുള്ള സഞ്ചാരങ്ങൾക്കാണ് ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കാനാകുക. എന്നാൽ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിച്ച് ദീർഘദൂരം സഞ്ചരിക്കുവാൻ കഴിയും. പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്നവർ പുതിയതായി ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങി ഉപയോഗിച്ചാൽ ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാകുന്നത് എന്ന് ഇപ്പോൾ പറഞ്ഞ കണക്കിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ചിലവുകൾ കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവരും ഒരു തീരുമാനത്തിലെത്തുവാൻ കഴിയാതെ കൺഫ്യൂഷനിൽ ആയിരിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ ഈ അറിവ് തീർച്ചയായും പ്രയോജനപ്പെടും. ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുവാൻ പ്രേരിപ്പിക്കുന്നവർ നിങ്ങളെ ചില കണക്കുകൾ കാണിക്കും. അതിൽ പെട്രോൾ സ്കൂട്ടർ വാങ്ങുന്ന ചിലവ് കൂടി കാണിച്ചാണ് ഇലക്ട്രിക് സ്കൂട്ടർ ലാഭമാണ് എന്ന് വിശ്വസിപ്പിക്കുന്നത്. എന്നാൽ ഓൾറെഡി പെട്രോൾ സ്കൂട്ടർ ഉള്ള നിങ്ങൾക്ക് അത് തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകുമ്പോൾ പുതിയ സ്കൂട്ടർ വാങ്ങേണ്ടിയ ചിലവ് വരുന്നില്ല എന്ന് മനസ്സിലാക്കാതെയാണ് പലരും മുന്നോട്ട് ഇറങ്ങുന്നത്. പെട്രോൾ സ്കൂട്ടർ ഇല്ലാത്തവർക്ക് എന്നാൽ ആദ്യമായി സ്കൂട്ടർ വാങ്ങുമ്പോൾ പെട്രോൾ സ്കൂട്ടർ വാങ്ങണോ അതോ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ എന്ന് സംശയമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വലിയ നേട്ടം ഉണ്ടാക്കി കൊടുക്കും. പെട്രോൾ സ്കൂട്ടർ പുതിയ ഒന്നിന് 1 ലക്ഷം രൂപ വില വരും. പെട്രോളിന് 1,02,350 രൂപ ചെലവ് വരും. മെയിൻ്റനൻസിന് 6,000 രൂപ, ബാറ്ററിക്ക് 1,300 രൂപ.
അങ്ങനെ ആകെ 2,09,650 രൂപ 5 വർഷവും കൊണ്ട് പുതിയ ഒരു പെട്രോൾ സ്കൂട്ടർ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ചെലവ് വരും. എന്നാൽ ഇലക്ട്രിക് സ്കൂട്ടറിന് 1,98,400 രൂപയാണ് പുതിയത് വാങ്ങി വൈദ്യുതി ഉൾപ്പെടെ ചിലവായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ 5 വർഷത്തെ ഉപയോഗത്തിൽ 11,250 രൂപയുടെ ലാഭം ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുമ്പോൾ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്നതിനേക്കാൾ അധികമായി നിങ്ങൾക്ക് നേടുവാൻ കഴിയും. അപ്പോൾ തന്നെ ദിവസം 40 കിലോമീറ്റർ ഓടുന്ന ആളാണെങ്കിൽ ഒരു വർഷം 25,000 രൂപയോളം ലാഭിക്കാൻ ഇലക്ട്രിക് സ്കൂട്ടർ മുഖേന സാധിക്കും. ദിവസം 80 കിലോമീറ്റർ ഓടുന്ന ആളാണെങ്കിൽ വർഷം 50,000 രൂപയോളം ഇന്ധന ഇനത്തിൽ ലാഭിക്കുവാൻ കഴിയും. എന്നാൽ ആദ്യമായി വാഹനം വാങ്ങുന്നവർക്ക് മാത്രമേ ഈ ലാഭം പേഴ്സിൽ വരികയുള്ളൂ. ഇലക്ട്രിക് സ്കൂട്ടർ 4 വർഷമാകുമ്പോൾ ബാറ്ററി മാറിയാലും 8 വർഷത്തിനുള്ളിൽ മോട്ടോറിന് കേടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രധാന രണ്ട് ഘടകങ്ങൾ ബാറ്ററിയും മോട്ടോറുമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന സീലിംഗ് ഫാനിന്റെ മോട്ടോറിന്റെ വൈൻഡിങ് പോകാറില്ലേ? എന്നാൽ അതിലും മികച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ മോട്ടോറുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 8 വർഷം വരെ ഈ മോട്ടോർ ഉപയോഗിക്കുവാൻ കഴിയും. മോട്ടോർ മാറ്റി വെക്കേണ്ടി വരുമ്പോൾ അതിനായും നല്ലൊരു ചിലവ് ഇലക്ട്രിക് സ്കൂട്ടറിന് ഉണ്ടാകും. ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് റീസെയിൽ വാല്യൂ ഇല്ല എന്നത് ഒരു വാസ്തവമാണ്. ഈ കാര്യത്തോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയില്ല അല്ലെങ്കിൽ വാങ്ങുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ തന്നെ പെട്രോൾ സ്കൂട്ടറിന്റെ വിപണിയും പരിതാപകരമായ സ്ഥിതിയിലാണ്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രസക്തി വിപണിയിൽ വർദ്ധിച്ചതോടെ പെട്രോൾ സ്കൂട്ടറിന്റെ സെക്കൻഡ് ഹാൻഡ് വിപണിയും വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. പഴയ പോലെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകൾ വാങ്ങുവാൻ ആളുകൾ മുന്നോട്ട് വരുന്നില്ല. EMI സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനാണ് താല്പര്യം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഉപയോഗിക്കുന്ന പെട്രോൾ സ്കൂട്ടർ വിൽക്കുവാൻ ഉദ്ദേശിച്ചാലും അതിന് യോഗ്യമായ വില നിങ്ങൾക്ക് ലഭിക്കില്ല. നിസ്സാര വിലയ്ക്ക് ഷോറൂമിൽ എക്സ്ചേഞ്ച് ചെയ്യുകയാണ് മിക്കവരും ചെയ്യുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവർക്ക് ചില സത്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ചില കണക്കുകൾ കാണിച്ചാണ് ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിച്ചാലുള്ള ലാഭം ഇതാണ് എന്ന് ഏജന്റുമാർ പറയുന്നത്. എന്നാൽ പ്രായോഗികമായി കണക്ക് കൂട്ടുമ്പോൾ ഏതാണ് ലാഭമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുവാനാണ് പെട്രോൾ സ്കൂട്ടറും ഇലക്ട്രിക് സ്കൂട്ടറും താരതമ്യം ചെയ്ത് ഉള്ള കണക്ക് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ അവതരിപ്പിച്ചത്. നിലവിൽ പെട്രോൾ സ്കൂട്ടർ ഉള്ളവർ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയാൽ വലിയ നഷ്ടമുണ്ടാകുമെന്നും അതേസമയം ആദ്യമായി സ്കൂട്ടർ വാങ്ങുന്നവർ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയാൽ ഗണ്യമായ ലാഭമുണ്ടാകുകയും ചെയ്യും എന്നതാണ് ഈ സന്ദേശത്തിന്റെ ആകത്തുക.